ഇത് തെറ്റായിട്ട് എടുക്കരുത്. ഇത് രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്. നമ്മുടെ നാട് ഒരു ടെൻ ഫിഫ്റ്റീൻ ഇയേഴ്സ് ഈ ഡിജിറ്റൽ ഇക്കോണമി, ഡിജിറ്റൽ ഇന്നോവേഷൻ ഇക്കോണമിയിൽ പിന്നിലാണ്. അപ്പോൾ ഒരു കുതിച്ച ചാട്ടം വേണം, അത് ചെയ്യണം. ഈ ഡിജിറ്റൽ ഇക്കോണമി ഇന്നത്തെ കാലം, വരുന്ന കാലത്തിൽ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോമ്പണൻ്റാണ് ജി ഡി പിയും ഗ്രോത്തിലും. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. രണ്ടായിരത്തി പതിനാലില് ഇന്ത്യൻ്റെ ഡിജിറ്റൽ ഇക്കോണമി നാലര ശതമാനമായിരുന്നു ഓവറോൾ ഇക്കോണമീൻ്റെ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത് പതിനാല് ശതമാനമായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ അത് ഇരുപത് ശതമാനമാവും. അതൊന്ന്. രണ്ടാമത്തെ, ഈ ഡിജിറ്റൽ ഇന്നോവേഷൻ ഇക്കോണമി മൂന്നിരട്ടി സ്പീഡാണ് കൺവെൻഷണൽ ഇക്കോണമി. അതുകൊണ്ട് അതിൻ്റെ അവസരങ്ങളും ജോബ്സും തൊഴിലും ഇൻവെസ്റ്റ്മെൻറ്റ് മൂന്നിരട്ടിയാണ് ഏത് ഇക്കോണമി ആണെങ്കിലും അവിടെ ആ, വരുന്നത്. അപ്പോൾ നമ്മുടെ നാടിന്, സംസ്ഥാന സ്റ്റേറ്റിൽ ഇതൊരു പ്രധാനപ്പെട്ട ഒരു സ്ട്രാറ്റജിക് പോളായിട്ട് ആരാണെങ്കിലും, ഇരുപത്താറിൽ വരുന്ന ഏത് സർക്കാരാണെങ്കിലും, അത് എൻ ഡി എ ആണോ എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ, ഇത് ഒരു പ്രധാനപ്പെട്ട സ്ട്രാറ്റജിക് പോളിസി ആയിട്ട് നമ്മൾ കാണണം. ഒരു ഔട്ട്ലയർ അല്ല, ഒരു കോർ പോളിസി ആയിട്ട് കാണണം എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഒരു ബേസിക് റിയാലിറ്റി ഉണ്ട്. അത് യൂസുഫ്.